Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം. പരീക്ഷാ വിജയം, ജോലി, ബന്ധുക്കളുടെ സാന്നിധ്യം. അനിഴം നക്ഷത്ര തൃക്കേട്ട നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം അവസാന പകുതി ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലങ്ങൾ. കർക്കിടക മാസത്തിൽ പ്രതീക്ഷയോടെ കാര്യങ്ങളെ നേരിടാൻ സാധിക്കും. അതിനു തക്ക രേഖകൾ കൈവശത്തിലെത്തും. മത്സര അഭിമുഖ പരീക്ഷകളിൽ നേട്ടമുണ്ടാകും. തൊഴിലിൽ സ്ഥാനക്കയറ്റം, സാമ്പത്തിക നേട്ടം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ഉയർന്ന ഉദ്യോഗസ്ഥരുമായും കുടുംബത്തിലുള്ളവരുമായും രമ്യതയോടെ പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലവുകൾ കുറയ്ക്കുകയും ആഡംബരത്തിൽ വീഴാതെയും മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. കുടുംബാംഗത്തിന്റെ ദേഹവിയോഗം മാനസിക വിഷമത്തിലെത്തിക്കും. പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കാൻ സാധിക്കും. കാലങ്ങളായുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. പുതിയ വാഹനം കൈവശത്തിലെത്തും. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതിയുണ്ടാകും. സാംസ്കാരിക കലാമേഖലകളുമായി പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. ജോലിയിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കണം. പുതിയ വർഷം അനുകൂലമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കർക്കിടക മാസത്തിൽ സ്വഗൃഹത്തിലോ തറവാട് ക്ഷേത്രങ്ങളിലോ പൂജകൾ, മറ്റ് കർമ്മങ്ങൾ എന്നിവ നടക്കും. ബന്ധുക്കൾ ഒത്തുചേരും. ആത്മവിശ്വാസം വർദ്ധിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഊർജ്ജസ്വലത കൈവരും. സന്താനങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തും. പഠനാവശ്യാർത്ഥമോ യാത്രയുടെ ഭാഗമായോ പണം ചെലവഴിക്കും. കർമ്മരംഗവും പുഷ്ടിപ്പെടുന്നതിനോടൊപ്പം സാമ്പത്തിക നേട്ടമുണ്ടാകും. പൂർവികരുടെ കർമ്മങ്ങൾ മുറ പോലെ ചെയ്യുന്നത് കുടുംബസുഖത്തിന് കാരണമാകും. ചിങ്ങമാസത്തിൽ സാമ്പത്തിക പുരോഗതി ലഭിക്കുന്ന സമയമായിരിക്കും. വായ്പകൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പെട്ടെന്ന് അനുവദിച്ചു കിട്ടും. ഇഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിൽ സങ്കടകരമായ സംഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള സമയമായിരിക്കും. വാണിജ്യ വ്യവസായ രംഗം നല്ല നിലയിൽ മുന്നേറും. പ്രധാന രേഖകളിൽ ഒപ്പുവെക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. മറ്റുള്ളവരാൽ ചതിക്കപ്പെടാൻ അവസരമുള്ള സമയമാണ്. പുതിയ വർഷമായതിനാൽ ജന്മനക്ഷത്ര നാളിൽ ക്ഷേത്രദർശനം നടത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.